P S C Vidzone പുതിയൊരു ആനുകാലികം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സമീപ കാലഘട്ടത്തിൽ നടന്ന സൈനിക ഓപ്പറേഷനുകളാണ്. ഓപ്പറേഷൻ ബ്രഹ്മ. മ്യാൻമാറിലെ ഭൂകമ്പ ദുരിതാശ്വാസത്തിനായി ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ചതാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഓപ്പറേഷൻ ബ്രഹ്മ മ്യാൻമാറിലെ ഭൂകമ്പ ദുരിതാശ്വാസത്തിനായി ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ചതാണ്. അടുത്തത് ഓപ്പറേഷൻ ഹോപ്പ്. ഓൺലൈൻ ബാലലൈംഗിക പീഡന ശൃംഖലകൾക്കെതിരെ സി ബി ഐയുടെ നടപടിയാണ് operation hope. Operation hope online ബാലലൈംഗിക പീഡന ശൃംഖലകൾക്കെതിരെയുള്ള സി ബി ഐയുടെ നടപടി. ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലെയും പി ഒ കെയിലും ഒമ്പത് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യയുടെ വ്യോമ ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെയും പി ഒ കെയിലും ഒമ്പത് ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യയുടെ വ്യോമ ആക്രമണം. അടുത്തത് ഓപ്പറേഷൻ കെല്ലർ. ദക്ഷിണ കാശ്മീരിലെ ഷോപ്പിയാൻ വനങ്ങളിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഭീകരവിരുദ്ധ പ്രവർത്തനം. ദക്ഷിണ കാശ്മീരിലെ ഷോപ്പിയാൻ വനങ്ങളിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഭീകരവിരുദ്ധ പ്രവർത്തനമാണ് operation Keller. Operation web spider. റഷ്യയിൽ ഉക്രൈനിന്റെ രഹസ്യ ഡ്രോൺ ആക്രമണമാണ് ഓപ്പറേഷൻ വെബ് സ്പൈഡർ. റഷ്യയിൽ ഉക്രൈനിന്റെ രഹസ്യ ഡ്രോൺ ആക്രമണമാണ് operation web spider. Operation Indravati. ഹെയ്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ മോചിപ്പിക്കുന്ന ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി ഹെയ്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കൽ. ഓപ്പറേഷൻ സങ്കൽപ്പ്. ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ നക്സലുകൾക്കെതിരായി നടന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സങ്കൽപ്പ്. ഛത്തീസ്ഗഡിലെ ബിജാപൂരിൽ നക്സലുകൾക്കെതിരെ നടന്ന ഓപ്പറേഷനാണ് operation Sankalp. Operation ghost sea. Indian സൈന്യത്തിന്റെ അസം പോലീസിന്റെയും സംയുക്ത പ്രവർത്തനമായിരുന്നു ഓപ്പറേഷൻ ഗോസ്റ്റ് സീ. ഇന്ത്യൻ സൈന്യത്തിന്റെയും അസം പോലീസിന്റെയും സംയുക്ത പ്രവർത്തനമാണ് operation ghost sea. Operation rising lion. Iranian ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേലിന്റെ ആക്രമണമായിരുന്നു operation rising lion. Operation rising lion Iranian ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേലിന്റെ ആക്രമണം. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ. ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇറാന്റെ പ്രത്യാക്രമണമായിരുന്നു operation true promise three. Operation true promise three ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇറാന്റെ പ്രത്യാക്രമണം. ഓപ്പറേഷൻ സിന്ധു ഇന്ത്യക്കാരെ ഒഴിപ്പിക്കൽ. ഓപ്പറേഷൻ സിന്ധു ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കൽ.
Operation midnight hammer, Iranian ആണവ കേന്ദ്രങ്ങളിൽ യു എസിന്റെ ആക്രമണം. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ, ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യു എസിന്റെ ആക്രമണം.